ആ, എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. എന്താ ഇത്ര നേരത്തെ? ഏ, സ്കൂളിൽ നിന്നെ പറഞ്ഞു വിട്ടാ?
നീ നാലാം ക്ലാസ്സിൽ നാല് കൊല്ലം ഇരുന്ന് തോറ്റവനല്ലേ? ഇന്ന് പോടെ ഇറക്കാൻ, ഞാൻ കോളേജിലാണ് പഠിക്കുന്നത്.
നാല് കൊല്ലം തോറ്റിട്ടുണ്ടെങ്കിലേ അത് അന്തസ്സായിട്ടാ തോറ്റത്. ടീച്ചറിന് വരെ അറിയാം, നല്ല അന്തസ്സായിട്ട് അറിയാവോ നിനക്ക്?
ആ, നിനക്ക് അത്രയ്ക്ക് വിവരമുണ്ടെങ്കിൽ എനിക്കൊരു പോസ്റ്റർ റെഡിയാക്കി താ, നോക്കട്ടെ ഞാൻ.
അതിനിപ്പോ എന്താ, ഇൻസ്റ്റ വേണോ ഫേസ്ബുക്ക് വേണോ, എതിലാ പോസ്റ്റ് ഉണ്ടോ നീ പറ, ഞാൻ ഇട്ടുതരാം വിത്തിൻ ടു സെക്കൻഡ്സ്.
നിനക്ക് എഫ് ബിയിലെ ഇൻസ്റ്റയിലെ പോസ്റ്റ് മാത്രമേ അറിയത്തുള്ളൂ. എടാ പൊട്ട, പോസ്റ്റർ പോസ്റ്റർ.
ഓ പോസ്റ്റർ. ഇതൊക്കെ ഞാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ചെയ്ത ഒരുപാട് ഒരുപാട് വർക്കുകൾ, ഒരുപാട് ആരാധികന്മാർക്ക് ഞാൻ ഇത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. നിനക്കും ഞാൻ ചെയ്തു തരാം. പക്ഷേ ഞാൻ ദാ അങ്ങോട്ട് നോക്കിക്കും, നീ എന്നെ നൈസായിട്ട് ഒന്ന് ചേട്ടാന്ന് വിളിച്ചേ.
ചേട്ടാ കഷ്ടമുണ്ട് ചേട്ടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും ചെയ്യുന്നുണ്ട്, എനിക്ക് മാത്രം അറിയാത്തോണ്ടല്ലേ. ഞാൻ എന്തേലും വാങ്ങിത്തരാം പ്ലീസ്.
പോസ്റ്റർ എന്ത് പോസ്റ്ററാ നിനക്ക് വേണ്ടത്?
നാളെ സ്വാതന്ത്ര്യദിനമല്ലേ, അപ്പൊ ഒരേ ഒരു ഇന്ത്യന്നോ അങ്ങനെ എന്തെങ്കിലും വരുന്നു, അങ്ങനെ എല്ലാരും ചെയ്യുന്നു. അങ്ങനെ ഒരു പോസ്റ്റർ എനിക്ക് റെഡിയാക്കി തരുമോ?
അത്രേ ഉള്ളൂ. അപ്പൊ കണ്ടന്റ് വേണ്ടത് എൻ്റെ ഒരേ ഒരു ഇന്ത്യ. സിമ്പിളാണ്. അതിനകത്ത് വേണേ കുറച്ചുകൂടെ എൻ്റെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കലാവിരുദ്ധകൾ കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തുതരാം.
അതിങ്ങനെ നിന്റെ ഒത്തിരി ഡെക്കറേഷൻ ഒന്നും വേണ്ട, എനിക്ക് സാധനം നല്ല വൃത്തിയായിട്ടത് കിട്ടിയാൽ മതി.
ഭാരതമെന്നാൽ പോരിൻ നടുവിൽ കേരളമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മമല്ലോ. എടി എന്നാ ഞാനേ പിന്നെ വിളിക്കാം കേട്ടോ, ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാം. എടി കുരുപ്പേ,
എന്താടാ?
എന്നാ നീ പറഞ്ഞ സാധനം ചെയ്തിട്ടുണ്ട്.
ആ thanks. ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ള ഉള്ളായിരുന്നു. പിന്നെ നിനക്കിട്ടൊരു പണി തന്നു. ടൺ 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 ടൺ. ദേവിയേ. ഡാ, കാട്ടുകോഴി.
ഇനി എന്ത് നിനക്ക് വേണ്ട?
നിന്നോട് ഞാൻ എന്തു എഴുതിത്തരാനാ പറഞ്ഞത്?
നീ പറഞ്ഞത് എൻ്റെ ഒരേ ഒരു ഇന്ത്യ, അതിലെഴുതി വെച്ചത്. പിന്നെ കുറച്ച് ഡെക്കറേഷൻ ഞാൻ വരുത്തിയിട്ടുണ്ട്, അതിനിപ്പോ എന്താ കുഴപ്പം?
ആണല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ. എന്നിട്ട് നീ എന്തു ഈ എഴുതി വെച്ചേക്കുന്നേ?
എൻ്റെ ഒരേ ഒരു ഇന്ദിര ഇന്ദിരയോ?